ഇന്നത്തെ എൻ്റെ യാത്ര കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായ ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലേക്കാണ്. ചാലക്കുടിക്ക് അടുത്തുള്ള സാമ്പാളൂർ എന്ന ദേശത്തുള്ള സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള ഈ വിശുദ്ധ ദേവാലയത്തിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. ഇവിടെ നാല് വിശുദ്ധരാണ് ഈ ദേവാലയത്തിൽ വന്നു പോയിട്ടുള്ളത്. സെൻറ്റ് ഫ്രാൻസിസ്, അർണോസ് പാദ്രി, ജോസഫ് ബസ്കി, സെൻറ്റ് പോൾ. ഇങ്ങനെ നാല് വിശുദ്ധർ ഇവിടെ അനുഗ്രഹം ചൊരിഞ്ഞു പോയിട്ടുള്ള ഒരു തീർത്ഥാടന ദേവാലയമാണ് സാമ്പാളൂരിലുള്ള ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളി. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ് ഈ പള്ളി. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ പള്ളി പുതിയതായിട്ട് നിർമ്മിച്ചത്. ഇതിനു മുമ്പുണ്ടായിരുന്ന പള്ളി ഇത്രയും വലുപ്പം സൗകര്യം ഉണ്ടായിരുന്നില്ല. അതിമനോഹരമായ ഒരു അൾത്താര, മദ്ബഹ, പിന്നെ മാതാവിൻ്റെയും അതുപോലെ തന്നെ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെയും രൂപങ്ങൾ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുശേഷിപ്പാണ് ഇപ്പോൾ നാം കാണുന്നത്. വലതു കൈയിലുള്ള ഒരു മാംസത്തിൻ്റെ തിരുശേഷിപ്പാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വേറൊരു തിരുശേഷിപ്പ് കൂടി വിശുദ്ധൻ്റെ ഇവിടെ ഉണ്ട്. പരിശുദ്ധ കന്യക മാതാവിൻ്റെ വളരെ മനോഹരമായ ഒരു തിരുസ്വരൂപം. ഇപ്പോൾ നാം കാണുന്നത് പള്ളിയുടെ സെമിത്തേരിയാണ്. അതിനോട് ചേർന്നൊരു പുരാതന ശേഷിപ്പ് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. എന്താണ് അവിടെ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ അങ്ങോട്ട് പോയാലോ? ഇതാണ് വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ ഒരു തിരുസ്വരൂപം. ഇത് വിശുദ്ധ ജോൺ ബ്രിട്ടോ വിശുദ്ധൻ ബലിയർപ്പിച്ച അൾത്താരയുടെ ഭാഗം. ഈ അൾത്താരയോട് ചേർന്ന് വിശുദ്ധൻ രക്തസാക്ഷിത്വം വരിച്ച ഒരിയൂരിലെ ചുവന്ന മണ്ണ് ഇവിടെ സമ്പൂജ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. ജനനം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ് മാർച്ച് ഒന്നിന് ലിസ്ബണിൽ. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് കാലഘട്ടത്തിൽ സാമ്പാളൂർ ആശ്രമത്തിൽ താമസം. രക്തസാക്ഷിത്വം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി നാലാം തീയതി തമിഴ്നാട്ടിലെ ഒരിയൂരിൽ. വിശുദ്ധ ജോൺ ബ്രിട്ടോ രക്തസാക്ഷിത്വം വരിച്ച ഒരിയൂരിലെ മണ്ണ് റെഡ് സാൻഡ്. രക്തസാക്ഷിത്വം വഹിച്ച സ്ഥലത്തെ മണ്ണാണിത്.
ഇത് വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച അൾത്താര. വിശുദ്ധ ജോൺ ബ്രിട്ടോ ബലിയർപ്പിച്ച വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലെ അൾത്താര. പതിനെട്ടാം നൂറ്റാണ്ടിൽ ടിപ്പുവിൻ്റെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട ഈ ദേവാലയ ആൾത്താരയുടെ ഭാഗം ഇന്നും ഇവിടെ സമ്പൂജ്യമായി സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് ആൾത്താര. ടിപ്പുവിൻ്റെ പടയോട്ടകാലത്ത് ഇവിടെ ഈ പള്ളി തകർക്കപ്പെടുകയും ചെയ്തു. അതിൻ്റെ അൾത്താരയാണ് ഇപ്പോൾ നാം കാണുന്നത്. The ruins of the Jesuit church shot down by Tipu. Here Saint George Britto has said mass. ഇവിടെ ജോൺ ബ്രിട്ടോ ദിവ്യബലി അർപ്പിച്ച അൾത്താരയുടെ ഭാഗമാണ് ഇപ്പോൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടെ നമുക്ക് മറ്റൊരു വൈദിക ശ്രേഷ്ഠൻ്റെ ഒരു ശവകുടീരം കാണാൻ കഴിയും. ബെസ്കി മന്ദിരം. ഇതാണ് ബസ്കി മന്ദിരം. Father Joseph Constantine Beschi S J. ജനിച്ചത് എട്ട് പതിനൊന്ന് ആയിരത്തി അറുന്നൂറ്റി അൻപത്, മരിച്ചത് നാല് രണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇതാണ് ആ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ള കല്ലറ. Buried at Saint Francis Xavier Church, Sampaloor. Constantine Joseph Beschi മണ്ണിൽ നിത്യവിശ്രമം കൊള്ളുന്നു. ജനനം ആയിരത്തി അറുന്നൂറ്റി അൻപത് നവംബർ എട്ടിന് ഇറ്റലിയിൽ. മരണം ആയിരത്തി പതിനേഴ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഫെബ്രുവരി നാലിന് സാമ്പാളൂരിൽ. സാമ്പാളൂർ സെൻറ്റ് പോൾ കോളേജിൽ വിദ്യാർത്ഥിയായിരുന്ന അദ്ദേഹം അവസാന നാളുകളിൽ ഇവിടെ വിസിറ്റിംഗ് പ്രൊഫസറായിരുന്നു. പ്രാചീന തമിഴ് സാഹിത്യത്തിൽ പ്രമുഖ സ്ഥാനം അലങ്കരിച്ചിരുന്ന ബസ്കിയുടെ ഏറ്റവും പ്രസിദ്ധമായ കൃതി തോമ്പാവണി എന്ന മഹാകാവ്യമാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ചുള്ള മഹാകാവ്യമാണ് തോമ്പാവണി. മാതാവിനെ പറ്റിയുള്ള അനേകം കവിതകൾ അദ്ദേഹം തമിഴിൽ രചിച്ചിട്ടുണ്ട്. അറുപത്തിയേഴാം വയസ്സിൽ അന്തരിച്ച ബസ്കിയുടെ ഭൗതികാവശിഷ്ടം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമുണ്ടായത് സാമ്പാളൂരിലെ ഈ മണ്ണിനാണ്. ഇത് പഴയ കാലത്തെ ഈ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ദേവാലയം ടിപ്പുവിൻ്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ട നിലയിൽ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ അൾത്താരയാണ് നമ്മൾ ഈ ഈ സെമിത്തേരിക്ക് മുന്നിലായിട്ട് കാണുന്നത്.
Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age
saint John Britto
way back before we blew it all. Take me back to a place where I felt
ബലിയർപ്പിച്ച ആൾത്താരയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Alone. Take me back to an age when The world felt small.
ഇത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള പഴയകാലത്തെ പള്ളി. ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് തകർക്കപ്പെട്ടപ്പോൾ ഉള്ള നിലയിലാണ് ഈ കാണുന്നത്, അതിൻ്റെ അവശിഷ്ടങ്ങൾ. ഇതാണ് ഫാദർ ജോസഫ് കോൺസ്റ്റൈൻ ബസ്കിയുടെ മൃതശരീരം അടക്കം ചെയ്തിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ആ മൃതശരീരം എടുത്ത് പുതിയ സെമിത്തേരിയുടെ ഭാഗത്തായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് ഞാൻ മുൻപ് കാണിച്ചിരുന്നു. ചരിത്രാന്വേഷികൾക്ക് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു ചരിത്ര അവശേഷിപ്പുകളുടെ തുടിപ്പ് തന്നെയാണിത്. സാം ബാളൂർ എന്ന പേര് വരാൻ കാരണം സെൻറ്റ് പോൾ ഇവിടെ താമസിച്ചിരുന്നതിനാലാണ്. സെൻറ്റ് പോൾ ഊർ, സാൻ പൗളൂർ, അങ്ങനെയാണ് ഈ നാമം ഇവിടെ വരുന്നത്. ഈ പള്ളിയോട് ചേർന്നൊരു മ്യൂസിയം ഉണ്ട്. ഇന്നിപ്പോൾ ഒരു അവധി ദിവസമായതിനാൽ മ്യൂസിയം പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കാണാമായിരുന്നു.
സാമ്പാളൂരിൽ സെൻറ്റ് ഫ്രാൻസിസ് വഞ്ചിയിറങ്ങിയതിൻ്റെ ഒരു സ്മാരകമായിട്ടാണ് ഇവിടെ ഈ ഒരു ശില്പം നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ ഒരു ശില്പമാണ് ഇത്. ഇത് സാമ്പാളൂർ പള്ളിയുടെ മുറ്റത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഇത് കാണുന്നത്.
ഇത് പഴയകാല സംസ്കാര വണ്ടി. ഇതാണ് സാൻ പാളൂർ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ നാമധേയത്തിലുള്ള പുതിയ പള്ളിയാണിത്. ഇവിടെ അർണോസ് പാതിരി, John Britto, Saint Francis, Father Beschi, ഇങ്ങനെ നാല് വിശുദ്ധരുടെ കാൽപാദ സ്പർശമേറ്റ ഒരു പുണ്യഭൂമിയാണ് സാൻ ബാളൂരിലുള്ള ഈ സെൻറ്റ് ഫ്രാൻസിസ് ദേവാലയം.
ഇത് പള്ളിക്ക് മുമ്പിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു ചാപ്പലാണ്. ഭൂഗോളത്തിൻ്റെ മാതൃകയിലാണ് അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നല്ലൊരു സ്വർണ്ണ പൂശിയ ഒരു കൊടിമരം കാണാം. ഈ പള്ളി പുതിയ പള്ളിയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇതിൻ്റെ ആശീർവാദം നടത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ സൗകര്യമുള്ളൊരു പള്ളിയാണ്.
ഇവിടെ അർണോസ് പാതിരിയുടെ ഒരു പ്രതിമ കാണാം.
Johann Ernst Hans Leyden S J ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് നിഘണ്ടു കർത്താവ്, കവി, ഇൻഡോളജിസ്റ്റ്, ഭാഷാശാസ്ത്രജ്ഞൻ, മിഷനറി, വ്യാകരണ പണ്ഡിതൻ. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് ജർമ്മനിയിലെ ഓസ്നാബ്രൂക്കിനടുത്തുള്ള ഓസ്റ്റർ കാമ്പലൈനിലെ ജനനം. ആയിരത്തി എഴുന്നൂറ്റി ഡിസംബർ പതിമൂന്നാം തീയതി ഭാരതത്തിൽ ആദ്യമായിട്ട് എത്തുന്നു. ആയിരത്തി എഴുന്നൂറ്റൊന്ന് വൈദിക പഠനത്തിനായി സാമ്പാളൂരിലെ സെൻറ്റ് പോൾസ് സെമിനാരിയിലെത്തി. ആയിരത്തി എഴുന്നൂറ്റി ഏഴിൽ സാമ്പാളൂർ വെച്ച് തിരുപ്പട്ടം സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് തൃശ്ശൂരിനടുത്തുള്ള വേലൂരിൽ മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് മാർച്ച് ഇരുപതിന് തൃശ്ശൂരിലെ പഴുവിൽ വെച്ചാണ് അദ്ദേഹം മരിക്കുന്നത്.
അല്ലേ? ഒരു കിണറ്റിന്റെ തലയിൽ വെച്ച് പാമ്പിന്റെ കൊത്തേറ്റ്.
നമ്മളിപ്പോൾ നേരെ മുമ്പിൽ കാണുന്നത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു പുതിയ ഒരു ചാപ്പൽ പണിതിട്ടുള്ളതാണ് കേട്ടോ. ഈ പള്ളിയോടൊപ്പം നിർമ്മിച്ച ഒരു നിർമ്മിതിയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വളരെ ഭക്തി ചൈതന്യം തുളുമ്പുന്ന സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു സ്വരൂപമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ചാപ്പലിന് മുമ്പിലായിട്ട് ഒരു കൽവിളക്കും കാണാം.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ ജ്ഞാനസ്നാനം നൽകുവാൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഉപയോഗിച്ച കിണറിലേക്കുള്ള വഴി. അന്നത്തെ പള്ളിയുടെ ഒരു രൂപമാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് historical well that was used by Saint Francis for baptism. ഇവിടെയാണ് ആ കിണർ ഉള്ളത്. അതിപ്പോൾ ഇന്ന് മുടക്കായതിനാൽ നമുക്ക് സ്ഥലം കാണിക്കാൻ നിർവാഹമില്ല. ഇതാണ് പഴയ കാലത്തെ ആ പള്ളി. അതാണ് പോർച്ചുഗീസുകാർ തകർത്ത് കളഞ്ഞത്. അർണോസ് പാതിരിയുടെ ചില സാഹിത്യകൃതികളെ കുറിച്ച് നമുക്ക് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു, മലയാളം സംസ്കൃതം നിഘണ്ടു, മലയാളം പോർച്ചുഗീസ് വ്യാകരണം, സംസ്കൃത വ്യാകരണം. പ്രധാന സാഹിത്യകൃതികൾ: പുത്തൻപാന അഥവാ കുദാശപാന, ജനോപർവം, വ്യാകുല പ്രബന്ധം, ആവേ മാരിസ് സ്റ്റെല്ല, ചതുരന്ത്യം, ഉമ്മാപർവം, ഉമ്മാടെ ദുഃഖം. സെൻറ്റ് പോൾ സെമിനാരി ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് സാമ്പാളൂർ എന്ന പേര് വന്നത്. സെൻറ്റ് പോൾ താമസിച്ചിരുന്ന സ്ഥലം എന്ന രീതിയിലാണ് സാൻ പോൾ ഊർ. ഒരു ഭൂഗോളം ഇവിടെ കാണാൻ കഴിയും.
ഇത് സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ മനോഹരമായ ഒരു ചാപ്പൽ ഗ്ലോബിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചു വെച്ചിട്ടുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു നിർമ്മിതിയാണിത്. ഗ്ലോബിനെ ഇരു കൈകൾ കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു രീതിയിലാണ് ഈ ഗ്ലോബ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിന് മുകളിൽ ഒരു കിരീടവും വെച്ചിട്ടുണ്ട്. വിശ്വപ്രസിദ്ധമായ നാല് വിശുദ്ധരുടെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിലേക്ക് ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് നാല് വിശുദ്ധരുടെയും അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.